പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയുമായി സോഷ്യൽ മീഡിയയിൽ വൈറലായ Alen Jose Perera. മർദ്ദനമേറ്റിട്ട് ശരീരത്തിന് നുറുങ്ങുന്ന വേദനയെന്ന് Alen Jose Perera പരാതിപ്പെടുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും Alen Jose പറഞ്ഞു. സഹിൻ ആന്റണി.
നുറുങ്ങുന്ന വേദന ഉണ്ടാവും. നിനക്കൊക്കെ എവിടുന്നെങ്കിലും നല്ല നാലെണ്ണം കിട്ടുമെന്ന് ഞാൻ നേരത്തെ വിചാരിച്ചതാ. മലയാളി സമൂഹം ഒന്നടങ്കം ആഗ്രഹിച്ച് ആലോചിച്ചിരുന്നതാണ് രണ്ട് തല്ലി ഇവരെ പോലുള്ള മറ്റേതോ യൂണിവേഴ്സിറ്റി ജീവിക്കുന്നവർക്കെല്ലാം കിട്ടണമെന്നുള്ളത്. അപ്പൊ അലൻ ജോസിനെ തല്ലി പെറുക്കി തണ്ട് ഈ കോലത്തിലാക്കി സുഹൃത്തുക്കളെ. ഒരു മനുഷ്യനെ ശാരീരികമായി കൈവെക്കുന്നത് വളരെ തെറ്റാണെന്നുള്ള ധാർമ്മിക ബോധത്തോടെ കൂടുതലായി അടുപ്പിക്കുന്നത് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രിയങ്കരനായ social media super star Alen Jose പെരേരയ്ക്ക് അറിഞ്ചാ പൊറഞ്ചാ തല്ല് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തിനാ തല്ല് കിട്ടിയെന്ന് ചോദിച്ചാൽ ഏതൊരു ഒരു പ്രോഗ്രാമിന് വിളിച്ചോണ്ട് പോയിട്ട് എന്തരോ സംഭവിച്ചപ്പോ എന്തിനോ പിടിച്ചിട്ട് തല്ലി. അതായത് ഈ പുള്ളിക്കാരൻ്റെ തന്നെ ഒരു വർക്കൊക്കെ പിടിച്ചു കൊടുക്കുന്ന ഒരു കൂട്ടുകാരനായിട്ടുള്ള മിത്രമാണ് അടിച്ചത്. പുള്ളിക്കാരൻ അതേസമയം ഊബർ ഓടിക്കുന്നുണ്ട്, ഊബർ. അപ്പോൾ ഊബർ ഡ്രൈവർ തല്ലിയെന്നാണ് ഈ പുള്ളിക്കാരൻ പുറത്തേക്ക് പ്രചരിപ്പിച്ചത്. ഒരു മനുഷ്യനെ ശാരീരികമായി കൈവെക്കുന്നത് വളരെ തെറ്റായ പ്രവണതയാണ്. അലൻ ജോസിന് അടി കിട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് ശരിക്കും അറിയാൻ സാധിച്ചത്. അവിടെ ഇവിടെയൊക്കെ പാടുണ്ട്. പക്ഷേ ഈ കൈക്കെട്ടൊക്കെ കുറച്ചൊരു oscar അഭിനയമായി പോയോ എന്നൊരു സംശയമുണ്ട്. അത് പിന്നെ പുള്ളിക്കാരനായതുകൊണ്ട് നമ്മളാരും വിശ്വസിക്കത്തില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അലന് പറയാനുള്ള ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. ഇതൊരു തമാശ ഫൺ വീഡിയോ ഇട്ട് തന്നെ നിങ്ങൾ കണ്ടാൽ മതി. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യനെ കൈവെക്കുക എന്നുള്ളത് തെറ്റാണെന്നും കൂടെ മനസ്സിലാക്കിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ തുടങ്ങുന്നത്. നമുക്ക് അലന് പറയാനുള്ള കേൾക്കാം.
യാതൊരു വിധ ഫൗളിക്ക് എന്താ പറയാ പ്രഖ്യാതങ്ങളും എനിക്ക് ഉണ്ടായാൽ
അക്കപ്പോ പ്രഖ്യാതമോ? You mean പ്രത്യാഘാതം? പ്രത്യാഘാതം, പ്രഖ്യാതം. പ്രഖ്യാതം ഉണ്ടായി കഴിഞ്ഞാൽ ബാക്കി പറയും പ്രഖ്യാതം.
നമ്മൾ നിയമത്തിന്റെ മാത്രമല്ല കയ്യാങ്കളികളും ഉണ്ടാവും. കാരണം ഞാൻ കുറച്ച് ഡേഞ്ചറാണ്.
ആ ഡേഞ്ചറാണ്, അതെനിക്ക് അപ്പോഴേ അറിയായിരുന്നു. അതായത് നമ്മൾ കുറേ കറി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് രണ്ട് തുള്ളി ഇങ്ങനെ കുരുടെ ടക്ക ടക്ക എന്നൊഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഡേഞ്ചറാണെന്നറിയാലോ. അതേപോലെ ഡേഞ്ചറാണ് ഈ പുള്ളിക്കാരൻ എന്നാണ് പറയുന്നത്. പുഷ്പ ഫ്ലവർ അല്ലടാ ഫയറാടാ എന്ന് പുള്ളിക്കാരൻ തന്നെ പറയാണ്, ഞാൻ ഡേഞ്ചറാണ്, ഇനിയും ഇത് തുടർന്ന് കഴിഞ്ഞാൽ കയ്യങ്കളിയിലേക്ക് വരെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോ അങ്ങോട്ടേക്ക് നമ്മൾ ആക്രമണം അഴിച്ചുവിടുമെന്നാണ് പറയുന്നത്. അപ്പൊ തനിക്കെതിരെയും കേസ് വരാനുള്ള വകുപ്പിനുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇവന്മാരെയൊക്കെ കൊണ്ട് പറ പറ മോൻ ബാക്കി പറ മോനെ.
എന്നെ അറിയാൻ പാടാത്തതുകൊണ്ടാണ്. എടക്കൂച്ചിയിൽ എൻ്റെ പഠിച്ച കേഡറ്റ് ക്ലാസ്സിൽ പഠിച്ച ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം ഞാൻ എത്ര ഡേഞ്ചർ ആയിരുന്നെന്നും. എൻ്റെ വേദ പഠിച്ച ടീച്ചർമാരൊക്കെ എടക്കുച്ചിയിലുണ്ട്, അവരോട് പോയി തിരക്കി അറിയാൻ പറ്റും ഞാൻ എങ്ങനെയാണെന്ന്.
വേദകർമ്മ.
പിന്നെ സാന്റാക്രൂസിലും പിന്നെ സെന്റ് സെബാസ്റ്റ്യൻ അങ്ങനെ സെന്റ് പീറ്റേഴ്സ് അങ്ങനെ പല സ്കൂളുകളിലും പോയി തിരക്കി അറിയാം ഞാൻ ആരാന്ന്.
അപ്പൊ പഠിച്ചിടത്തെല്ലാം താൻ വെറും തോന്നിവാസിയായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു നല്ല സ്റ്റുഡന്റ് അല്ലായിരുന്നു. അതായത് നിങ്ങൾ അവിടെ പോയി തിരക്കൂ ഞാൻ ആരാണെന്നറിയാം, നിങ്ങൾ ഇവിടെ പോയി തിരക്കൂ ഞാൻ ആരാണെന്നറിയാം, നിങ്ങൾ തോന്നുന്നു അവിടെ പോയി തിരക്കൂ ഞാൻ ആരാണെന്നറിയാം. അതായത് താൻ ആരാണെന്ന് തനിക്കറിയാൻ പാടില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കും താൻ ആരാന്ന്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരും താൻ ആരാണെന്നും ഇവൻ ആരാണെന്നും യവൻ ആരാണെന്നും. അല്ലാതെ എന്തിനാണ് അവിടെ ഇവിടെയൊക്കെ പോയി തിരക്കി താൻ ആരാന്ന് അറിയേണ്ട കാര്യം എന്താണിപ്പോ?
ഗുണ്ട ഗുണ്ട, മറ്റേ നമ്മൾ പറയല്ലോ നീ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലെ നീ സൂപ്പർ സ്റ്റാർ AJP AJP എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല കേട്ടോ. ഇതാണ് പുള്ളിക്കാരൻ. ബാക്കിയാണ്.
സ്ഥലം റൊമ്പ റോങ്, നമ്മള് റൊമ്പ വൃത്തികെട്ടവൻ.
സ്വന്തമായിട്ട് ഞാൻ വൃത്തികെട്ടവനാണെന്ന് പറയുന്നൊരു വൃത്തികെട്ടവനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പൊതുവെ എല്ലാവരും ഞാനൊരു മാന്യനാണ്, ഞാൻ നല്ലതാണെന്ന് പുറത്തേക്ക് കാണിക്കല്ലോ പറഞ്ഞേ. ഞാൻ വൃത്തികെട്ടവനാണെന്ന് പുള്ളി തന്നെ അങ്ങ് സമ്മതിക്കുകയാണ്, തുറന്നടിച്ച് സമ്മതിക്കുകയാണ്. ആ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു സത്യസന്ധതയുണ്ടല്ലോ, നമ്മൾ അംഗീകരിക്കണം. പിന്നെ ഈ പുള്ളിക്കാരൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒന്ന് സംഭവിച്ചു, ഒരു വിഷയം സംഭവിച്ചു, പുള്ളിക്കാരൻ ഇപ്പുറത്തൊരു പൂജ്യം കൂടി ഇട്ട് 10 സംഭവിച്ചതെന്ന് പറയും. അത് ചില ഇന്റർവ്യൂവേഴ്സ് ഒക്കെ പൊളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഈ തല്ല് കിട്ടിയതിനകത്തെ എന്തോരം വലിപ്പത്തിൽ തല്ല് കിട്ടി എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ കിട്ടേണ്ടത് എവിടുന്നോ കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് തെറ്റാട്ടോ.
ഉനക്ക് തെറിയാതെ എന്നെ പറ്റി ഞാൻ റൊമ്പ മോശക്കാരൻ.
ആ മോശക്കാരനുക്ക് മോശക്കാരൻ, നല്ലവനക്ക് നല്ലവൻ. ഇപ്പോ മലയാളം കഴിഞ്ഞു, then he speak English, that was also over. ഇപ്പൊ വന്ന് തമിഴില് പോയിരിക്കായിരിക്കും. ഇനി മൊത്തം തമിഴിലെ പേസി തമിഴ്നാട്ട് അന്താ ഊര് മക്കളെയും കൂടെ കേരളത്തിലോട്ട് ഓടിക്കും, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടിച്ചു വിടും. നീ എന്തിനാണ് ഹേ തമിഴ് പറയുന്നേ? നിനക്കറിയാവുന്ന ഭാഷ പറഞ്ഞാ പോരെ മോനെ, നമുക്ക് മനസ്സിലായപ്പോ ഒരു സംഭവം. തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, തെലുങ്ക്, മറാഠി, ഉറുദു, കന്നഡ, കാനഡ, എന്തൊക്കെയാണ് ബാക്കി പറ.
എന്റെ പരാജയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഒരാളെ കയറി തിരിച്ച് ആക്രമിക്കാനുള്ള കഴിവില്ല. കാരണം പെട്ടെന്ന് ഒരു ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റൂല കാറിൽ വെച്ച്.
പുള്ളിക്കാരൻ്റെ പരാജയം എന്തെന്ന് മനസ്സിലായോ? പെട്ടെന്ന് ഒരാളെ കയറി ആക്രമിക്കാൻ പറ്റത്തില്ല നമുക്കൊരു ആക്രമണം വന്നു കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇദ്ദേഹത്തിനെ ആക്രമിക്കാൻ ചെല്ലുകയാണെങ്കിൽ 1.5 ആഴ്ച മുമ്പെങ്കിലും മിനിമം ഒരു സ്പീഡ് പോസ്റ്റ് വഴി പുള്ളിക്കാരനെ കാര്യം ഇൻഫോം ചെയ്യണം. ഇന്ന വിഷയത്തിന് നിന്നെ ഞങ്ങൾ തല്ലാൻ വരും, നീ പ്രിപ്പയർഡ് ആയിട്ടിരുന്നോളാൻ. പെട്ടെന്ന് തിരിച്ചാക്രമിക്കാൻ പുള്ളിക്ക് പറ്റത്തില്ല. അത് ആക്ച്വലി ഒരു നല്ല ക്വാളിറ്റിയാണ്. ഒരാളെ ആക്രമിക്കുമ്പോൾ തിരിച്ചാക്രമിക്കല്ല വേണ്ടത്. അതിനാണ് നമ്മുടെ നാട്ടിൽ നിയമങ്ങളും അത്തരത്തിലുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ തന്നിരിക്കുന്നത്. ആ പ്രൊട്ടക്ഷൻ വഴി പോവുക, അല്ലാതെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഞാൻ ഭയങ്കര വൃത്തികെട്ടവനാ, എന്നെ തൊട്ട് കഴിഞ്ഞാൽ കേരളം ഇളകും, കേരളം കത്തും കത്ത് കത്തും. ബാക്കി
നാളും ഈ അശ്വ
ഇതാണ് പുള്ളിക്കാരൻ പുറത്ത് വന്ന ഒരു ഫ്രൈസ് എന്ന് പറഞ്ഞത്. അതായത് ഈ കോലത്തിലാണ് പുള്ളിക്കാരൻ ആദ്യം കാറിൽ നിന്ന് ഇറങ്ങുന്നത്. കാലും ഞൊണ്ടി, കയ്യിലിങ്ങനെ ഒരു കെട്ടും കെട്ടി, തലയിലൊരു കെട്ടും കെട്ടി, ഇവിടെ രണ്ട് ബാൻഡേജ് ഒട്ടിച്ചിട്ട്. എൻ്റെ പൊന്നളിയ, ഈ അഭിനയം നീ ശരിക്കും എവിടെയെങ്കിലും കാഴ്ച വെച്ച് കഴിഞ്ഞാൽ നിനക്ക് കുറഞ്ഞത് ഒരു സിനിമയിൽ നല്ല അവസരം കിട്ടും. ഈ ബാഡ് ബോയ്സിൽ കിട്ടിയ പോലത്തെ ഞഞ്ഞാ പിഞ്ഞ റോളല്ല, നിന്നെ മമ്മൂട്ടിക്ക് ഈക്വലായിട്ട് നിന്നെ പരിഗണിക്കണം, അമ്മാതിരി അഭിനയം അഭിനയിക്കണം. ആശാനെ ഇജ്ജ് മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കണോ? അഭിനയിക്കുന്ന വഴിയില്ലേ. തല്ല് കിട്ടി, തല്ല് കിട്ടി സ്വന്തമായിട്ട് വീട്ടിൽ പോയിരുന്ന് കുറെ പ്ലാസ്റ്ററൊക്കെ മേടിച്ച് ചുറ്റി ഫാൻസി ഡ്രസ്സും കളിച്ചിട്ടിറങ്ങി. തൊട്ടടുത്ത ദിവസം കെട്ടും പാണ്ട മുട്ടും ഒന്നുമില്ല. ഇവിടെ വച്ചു, പക്ഷെ ഇവിടെ പാട്, ഇവിടെ പാടില്ല, പക്ഷെ ഇവിടെ പാട്, ഇവിടെ ഒരു കെട്ട്, പക്ഷെ മുറിവൊന്നുമില്ല. ഇതെന്താണിത്? നീ മണ്ടനാണല്ലോ, കാണുന്നൊരു മണ്ടനൊക്കെ കൊള്ളാം മോനെ. എന്താണ് മോനെ ഇത്? എന്തായാലും കെട്ട് കെട്ടി ഇത്ര ഫാഷൻ ഷോ ഒക്കെ കാണിച്ചല്ലേ, നമുക്ക് കേൾക്കാം, പറ.
അവനെ മാനേജറായിട്ട് കൊണ്ടുവന്ന് കൂട്ടുകാരനെ പോലെ ലക്ഷങ്ങളുടെ വരുമാനമാണ് ആശിഷ് എന്നിൽ നിന്നും ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം എനിക്ക് കിട്ടുന്ന പകുതി പൈസ അവനാ കൊണ്ടുപോകണം. കാരണം ഇപ്പൊ പറയണല്ലോ, കാരണം ഒരു പ്രശ്നം പറയുമ്പോഴാണല്ലോ ഇതൊക്കെ പുറത്തു വരുന്നത്. കാരണം നമുക്ക് കിട്ടുന്നത് ഒരു പകുതിയായിരിക്കും. ഒരു 10,000 മേടിച്ചു കഴിഞ്ഞാൽ 3,000 4,000 എനിക്ക് തരുന്നത്.
10,000-ന്റെ പകുതി 3000 4000? I don't understand that mathematics also. അതായത് ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ നമുക്ക് പകുതിക്കായിരിക്കും കിട്ടുന്നത്. എന്നെ കൊണ്ട് അവൻ ലക്ഷങ്ങൾ സമ്പാദിച്ചു, നമുക്ക് പകുതിയേ കിട്ടൂ. ഒരു 10,000 കിട്ടിക്കഴിഞ്ഞാൽ 3000 4000 എനിക്ക് കിട്ടത്തുള്ളൂ. അതെങ്ങനെയാണ് പകുതിയാകുന്നത്? ബാക്കി 1000 രൂപ നിങ്ങൾ വെള്ളത്തിൽ മുക്കി തിന്നുപോകും. അതെന്തൊരു കണക്കാണോ?
ആ രീതിയിലാണ്. ചില സമയത്ത് കിട്ടൂല, ചില സമയത്ത് വണ്ടി കേസൊക്കെ വേണ്ടി നമ്മൾ വേറെ ആൾക്കാരെ വിളിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കിനി ആശിനെ പേടിയായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്നലെ ആ ഒരു ലൈവ് വീഡിയോ ചെയ്തത്. അത് കാരണം പുള്ളി എന്നെ അറ്റാക്ക് ചെയ്യാൻ വന്നില്ല. അപ്പൊ മനോരമയിലൊക്കെ വാർത്ത വന്നു കേട്ടു. പക്ഷെ ഇനി
ഇത് കണ്ടപ്പോൾ പുള്ളിക്കും നമുക്കൊക്കെയാണ് അറ്റാക്ക് തോന്നിയത്. നമുക്ക് പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ കൂടെ കാണാം. ഈ ലൈവിൽ വന്നിട്ട് പുള്ളിക്ക് കിട്ടിയ അടിയെക്കുറിച്ച് പറയുന്ന ഒരു ചെറിയ ക്ലിപ്പും കൂടെ കണ്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പരിപാടി അവസാനിപ്പിക്കാം കേട്ടോ. അപ്പം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കാണുന്നവരും ജസ്റ്റ് ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കാണുക. താഴെ ഹൈപ്പ് എന്ന് പറയുന്ന സാധനം കൊണ്ടും അതിലൊരു ഹൈപ്പ് വന്നിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഷട്ടേന്ന് കയറും. വലിയ നിലയിലെത്തുമ്പോൾ നിങ്ങളോടൊക്കെ ഉള്ള നന്ദി സൂചകമായിട്ടുള്ള സ്മരണ ഞാൻ അന്ന് കാണിക്കാം കേട്ടോ. ഞാൻ കാണിക്കുന്നുണ്ട്. നമുക്ക് അലൻ പറയുന്ന ബാക്കി കേൾക്കാം.
എന്നെ വിളിച്ച് ശല്യപ്പെടുത്തിയോണ്ടാണ് ഞാൻ ഇന്ന് ആ യാത്രയ്ക്ക് പോയത്. അവിടെ പോയിട്ട് ഡാൻസ് കളിച്ചു, പേയ്മെന്റ് കിട്ടിയില്ല, ബാലൻസ് ഉള്ള ഇടാന്ന് പറഞ്ഞിട്ടില്ല. അതിനെ ചൊല്ലി തർക്കം ഉണ്ടായി. അങ്ങനെ വർത്താനം പറഞ്ഞ് പുള്ളി എന്നെ അതിക്രൂരമായിട്ട് ആക്രമിച്ചു. എന്റെ നെറ്റിയിലൊക്കെ മോയയുണ്ട്, ഇവിടെ ഉണ്ടല്ലേ, ഇതുണ്ടോ, ഇവിടെ മോയയുണ്ട് കണ്ടോ.
മൊയയോ? അതെന്തോന്ന് സാധനം? മോയെ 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 മോയെ, അതാണ് മൊയ. ഇവിടെ മൊയുണ്ട്, ഇവിടെ മൊയുണ്ട്. ചെറിയ മൊയ കൊടുത്ത് വലിയ മൊയ മേടിച്ചാണോന്ന് അറിയത്തില്ല. അപ്പൊ സംഭവം ഏറെക്കുറെ മനസ്സിലായെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ ഏതോ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തു. ആ പ്രോഗ്രാമിന് പോയി ഡാൻസ് കളിച്ചു, പൈസ കൊടുത്തില്ല. ചോദിച്ചപ്പോഴത്തേനും ഒന്നും രണ്ടും പറഞ്ഞ് തല്ലായി. കാറിനകത്ത് കെട്ടിയിരുന്ന് പൂര പൂര തല്ലങ്ങ് തല്ലി. ഇതിനാണ് ഊബർ ഡ്രൈവർ എന്നെ തല്ലി, ഊബറുകാരൻ എന്നെ തല്ലി എന്നൊരു സാധനം പറഞ്ഞു വിട്ടത്. എന്റെ പൊന്നനിയ, ഈ ഊബർ കമ്പനി വന്ന് നിനക്കതിനൊരു കേസ് കൊടുത്തോണ്ടല്ലോ വട്ടത്തിലും നീളത്തിലും കിടന്ന് നോക്കേണ്ടി വരും. അമ്മാതിരി പണി കിട്ടും. ചുമ്മാ ഊബറിനെ മൊത്തം ആ വ്യക്തിയെ പറയൂ. ആ വ്യക്തി താങ്കൾ ഊബർ ഡ്രൈവ് വിളിച്ചപ്പോൾ, ഊബർ വഴി ഡ്രൈവ് വിളിച്ചപ്പോൾ വന്നിട്ട് ഈ പ്രശ്നം ഉണ്ടാക്കിയതാണെ പറയാം. തനിക്ക് വ്യക്തമായി പേഴ്സണലി അറിയാവുന്ന ഒരു വ്യക്തി, തനിക്ക് വർക്ക് പിടിച്ചു തരുന്ന ഒരു വ്യക്തി, തന്നുമായിട്ട് ഉള്ള തർക്കം ഉണ്ടായിട്ട് വണ്ടിക്കകത്ത് പിടിച്ചിരുന്ന് തല്ലിയിട്ട് ഊബറിനെ മൊത്തത്തിൽ കുറ്റം പറഞ്ഞു.
റെപ്യൂട്ടഡ് കമ്പനിയൊക്കെ പിടിച്ച് വെറുതെ പിടിച്ച് വലിച്ചിടാതിരിക്കുക. വള്ളി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വള്ളി കൈ കയറി ചുറ്റിട്ട് ആ ചുറ്റൽ വിടാൻ വേണ്ടി കൈ തന്നെ മുറിച്ച് കളയേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു പൊന്നണിയ. അതുകൊണ്ട് ആശിഷ് എന്നെ തല്ലി, ആശിഷ് തല്ലിയതിൻ്റെ കാരണം ഇതാണ്, പോലീസ് കേസ് കൊടുക്കും. ഇതായിരിക്കും ബെറ്റർ സ്റ്റേറ്റ്മെന്റ്. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമന്റുകളായി രേഖപ്പെടുത്തുക. ഒരാളെയും ശാരീരികമായി ഉപദ്രവിക്കാതിരിക്കുക. മാനസികമായുള്ള ഉപദ്രവത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് ഉപദ്രവം സഹിക്കുക എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ. മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരെ. ബൈ.